Thrissur കാരനായ നടൻ Devan മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം സുന്ദരൻ വില്ലനായി തിളങ്ങുന്ന താരമാണ്. കൂടാതെ മലയാളം സീരിയലുകളിലും അദ്ദേഹം സജീവമാണ്. ഇപ്പോഴിതാ അദ്ദേഹം പണികഴിപ്പിച്ച പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 6 മാസം മുമ്പാണ് അദ്ദേഹം Thrissur Chalakudy യിൽ പുതിയ വീട് വെച്ച് താമസമാക്കിയത്. നേരത്തെ ഇവിടെ സ്ഥലമുണ്ടായിരുന്നു. തുടർന്ന് വീട് വെക്കുകയായിരുന്നു. പ്രകൃതി മനോഹരമായ നിരപ്പായ ഈ സ്ഥലത്ത് മനോഹരമായ പൂന്തോട്ടമൊരുക്കിയാണ് അദ്ദേഹം ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. തൂവെള്ള കൊട്ടാരം പോലെ പച്ചപ്പിന് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഈ വീട് ആരാധകരുടെ എല്ലാം മനസ്സ് കീഴടക്കുന്ന ഒരു ആഡംബര ഗൃഹം കൂടിയാണ്. ദേവനും ഏകമകൾ ലക്ഷ്മി ചൈതന്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. 2019-ലാണ് ദേവന്റെ ഭാര്യ സുമ അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങുന്നത്. 1.5 മാസത്തോളം ആശുപത്രി കിടക്കയിൽ കിടന്ന ശേഷമായിരുന്നു സുമയുടെ മരണം. അതിനുശേഷമാണ് ഈ വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതും 6 മാസം മുമ്പ് ഇവിടെ താമസമാക്കുന്നതും.